ശബരിമല അയ്യപ്പന് ചാർത്താനുള്ള തങ്കയങ്കിയുമായി ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. രാവിലെ ഏഴ് മണിയോടെ പുറപ്പെട്ട ഘോഷയാത്ര ഇന്ന് രാത്രി ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ വിശ്രമിക്കും. വെള്ളിയാഴ്ച വൈകിട്ടാണ് തങ്കയങ്കി ചാർത്തി ദീപാരാധന.
പുലർച്ചെ അഞ്ചു മണിയോടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തങ്കയങ്കി ദർശനം ആരംഭിച്ചു. നിരവധി ഭക്തരാണ് ദർശനത്തിനെത്തിയത്. ഏഴ് മണിയോടെ തങ്കയങ്കി രഥത്തിലേക്ക് എഴുന്നള്ളിച്ചു. നൂറുകണക്കിന് വിശ്വാസികളാണ് തങ്കയങ്കി ഘോഷയാത്രയെ അനുഗമിക്കുന്നത്. വിവിധ ക്ഷേത്രങ്ങളിലെ ആചാരപരമായ വരവേൽപ്പിന് ശേഷം വെള്ളിയാഴ്ച ഘോഷയാത്ര സന്നിധാനത്തെത്തും. കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് ഘോഷയാത്ര.
നമ്മൾ ഒരു ഡി എസ് പിയുടെ ചുമതലയിൽ ഒരു ടോട്ടൽ മുപ്പത് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, പ്ലസ് ഒരു ഇൻസ്പെക്ടർ, പ്ലസ് മൂന്ന് സബ് ഇൻസ്പെക്ടർമാർ, പ്ലസ് ആംഡ് ഗാർഡുണ്ട്. അവർ ഓട്ടോമാറ്റിക് വെപ്പണാണ് വെച്ച് സുരക്ഷ കൊടുക്കുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് നാനൂറ്റി ഇരുപത് ഗ്രാം തൂക്കം വരുന്ന തങ്കയങ്കി അയ്യപ്പന് സമർപ്പിച്ചത്. Twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.